ഒരു ഏത്തൻ്റെ കൂമ്പ് കിട്ടി, നമുക്കിത് തോരൻ വെക്കാം കേട്ടോ. ഇതെല്ലാം എടുത്ത് കളയണം, കളഞ്ഞിട്ട് തോരൻ വെക്കാം. ഏത്തക്കയുടെ ഞാൻ ആദ്യമായിട്ടാണ് തോരൻ വെക്കുന്നത്, നല്ല ടേസ്റ്റാണെന്ന് പറയുന്നു. നമുക്കെന്തായാലും നോക്കാം. ഏത്തൻ്റെ കൂമ്പ് ഇവിടെ ഏത്തക്കൊല ഒടിച്ചാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂമ്പ് ഒടിച്ച് എടുത്തതാണ്. തോരൻ വയ്ക്കാൻ നല്ല ടേസ്റ്റാണെന്ന് പറയുന്നത് കേട്ടോ. എന്തായാലും നമുക്കൊന്ന് വെച്ച് നോക്കാം, എങ്ങനെയുണ്ടെന്ന് അറിയണ്ടേ. കൊത്തി അരിയാം കൊച്ചായിട്ട്. കൂമ്പും ഒരു കപ്പോളിയും പച്ചമുളകും ഇട്ടിട്ടുണ്ട്. നമുക്ക് കൊത്തി ചെറുതായിട്ട് അരിഞ്ഞിട്ട് തോരൻ വയ്ക്കാം. കൊച്ചായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് നമുക്കാണെങ്കിൽ ഇച്ചിരി എണ്ണ കൈ തൊട്ടിട്ട് ഇങ്ങനെ തിരുമ, എണ്ണ ഇങ്ങനെ കൈ തൊട്ടിട്ട് തിരുമ്പോ ഈ വല വരും. അല്ലെങ്കിൽ നമുക്ക് ഇത്തിരി വെള്ളം ഒഴിക്കുക, മഞ്ഞപ്പൊടി ഇട്ട് വയ്ക്കുക. അപ്പോഴത്തേക്ക് നമ്മൾ തോരൻ വയ്ക്കുമ്പോൾ ഈ ഒരു കറുത്ത കളർ കാണും, നല്ല മഞ്ഞ കളർ കാണും. നമുക്കെന്തായാലും ഇതിനകത്ത് എണ്ണയ്ക്കകത്ത് വേണ്ട, വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ട് വെച്ച് അത് കഴുകിയെടുക്കാം കേട്ടോ. നമുക്ക് എന്തായാലും ഇത്തിരി മഞ്ഞപ്പൊടി ഇടാം കേട്ടോ. വെള്ളം ഒഴിക്കാം. വെള്ളം ഒഴിച്ചിട്ടൊന്ന് ഞവിടി വേറൊരു പാത്രത്തിൽ വാരി വെക്കാം കേട്ടോ. ഒന്ന് കേട്ടോ, അതിൻ്റെ ഇപ്പോൾ ഒരു പച്ചമുളക് എടുത്ത് മാറ്റിട്ട് പിന്നെ നമുക്ക് പച്ചമുളകും ഒരു കപ്പുള്ളിയും കൂടി അരിഞ്ഞിട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഒന്ന് ഞവിടി, അപ്പോൾ അതിൻ്റെ ഒരു കളർ, ആ വെള്ളത്തിലൊരു കളർ വരും കേട്ടോ, ഒരു കറുത്ത കളർ. അപ്പോൾ നമുക്ക് തോരൻ വയ്ക്കുമ്പോൾ ഒരു നല്ല മഞ്ഞ നിറം കിട്ടും കേട്ടോ. നമുക്കിത് കഴുകി വാരി എടുക്കാം. ചിലവർ പറയും ഇതിൻ്റെ ഗുണം പോകും വെള്ളത്തിൽ അരിഞ്ഞിട്ടിട്ടാൽ. അതൊക്കെ ചുമ്മാതെ കേട്ടോ, അതൊക്കെ ചുമ്മാ. നിങ്ങളിത് പിഴിഞ്ഞിടാം, അല്ലെങ്കിൽ നമുക്കിത്തിരി എണ്ണ കൈ തിരുമ്മിയിട്ട് ഇതിൻ്റെ വലയെടുക്കാം, ഇതിങ്ങനെ പിഴിഞ്ഞെടുക്കാം. ചിലവർക്ക് തോരൻ വെക്കുമ്പോഴേ ഈ കറുപ്പ് ഒരു കളർ കാണുമ്പം കൊച്ചുങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടത്തില്ല, അങ്ങനെ ഉണ്ട് ചിലവർക്ക്. ഇതാകുമ്പം ഇങ്ങനെ വെച്ചാൽ നല്ല കളറ് വരും കേട്ടോ. അതുകൊണ്ട് നമുക്കിങ്ങനെ കഴുകി വാരി ഒരു പാത്രത്തിലായിട്ട് പിഴിഞ്ഞ് വെച്ചാൽ അവസാനം വെള്ളം ഞാൻ കാണിച്ചില്ല നിങ്ങൾക്ക് കേട്ടോ. കഴുകി എടുത്തപ്പോൾ ഈ ഒരു അഴുക്ക് ഒരു കളർ വെള്ളം കണ്ടു. അല്ലെങ്കിൽ ഈ കളറ് നമ്മൾ ആ തോരനിൽ നിൽക്കുമ്പോൾ ഒരു കറുപ്പ് കാണും. അല്ല, അങ്ങനെ അല്ലാതെയും വെക്കാം കേട്ടോ. എണ്ണ കറുത്തിരുന്നാലും കുഴപ്പമില്ലെങ്കിൽ നമ്മൾ കയ്യിൽ എണ്ണ വെച്ചിട്ട് ഇങ്ങനെ ഞവിടുമ്പോഴത്തേക്ക് ഇതിൻ്റെ വല വരും കണ്ടോ. ഇനി നമുക്ക് വെള്ളം കളയാം. ചീനിച്ചട്ടിയിൽ എണ്ണ ഒഴിക്കാം, എന്നിട്ട് കടുക് ഇടണം കേട്ടോ. ചൂടാ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കൂമ്പും ഉള്ളിയും പച്ചമുളകും. പിന്നെ ഇതിൻ്റെ കൂടെ ഞാൻ വേറൊരു കാര്യം കൂടി ഇടുന്നുണ്ട്, പയർ, ചെറുപയർ, കുറച്ച് ചെറുപയർ, ചെറിയ കിണ്ണിക്ക് ഒരു കിണ്ണി ചെറുപയറും കൂടി ഇട്ടാണ് ഈ തോരൻ വെക്കാൻ പോകുന്നത്. എന്തായാലും നമുക്ക് കടുകിടാം. കടുക് കിടന്ന് പൊട്ടട്ടെ കേട്ടോ, പൊട്ടട്ടെ. കടു പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിത് വാരിയിടാം. ആ പൊട്ടി തീർന്ന് വരികട്ടെ. നമുക്കിതെല്ലാം കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. കിടക്കട്ടെ, മൊത്തത്തിൽ തട്ടി കൊടുക്കാം. കയ്യിൽ ക്യാമറ ഇരിക്കുന്നതാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ ഒരു നല്ല ടേസ്റ്റാണ് കേട്ടോ. വിഷമം എല്ലാവരും ഉണ്ടാക്കണം. പിന്നെ നട ഉപ്പും കൂടി ഇടാം. ഇട്ടിട്ട് നമുക്ക് ഇതൊന്ന് നല്ലതുപോലെ ഇളക്കണം കേട്ടോ. നല്ലതുപോലെ അങ്ങോട്ട് ഇളക്കി കൊടുത്താൽ, ഇളക്കി കൊടുത്തിട്ട് നമുക്കൊരു തീ കുറച്ച് വെച്ച് ഒരു ചെറിയ തീയിൽ ഇത് വേവിച്ചെടുക്കുക. ആ സമയം കൊണ്ട് നമുക്ക് അരപ്പ് റെഡിയാക്കുകയും ചെയ്യാം. മനസ്സിലായോ? അപ്പോൾ തോരനും റെഡിയാവും. ഇച്ചിരി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഇരിക്കട്ടെ, നമുക്ക് ചെറിയ തീയിൽ ഇത് അടച്ചു വെക്കാം. അടച്ചു വെക്കട്ടെ, ചെറിയ തീ കിടന്ന് നമുക്ക് എന്തായാലും തേങ്ങ ഇടാം കേട്ടോ. തേങ്ങ, പിന്നെ വെളുത്തുള്ളി, ജീരകം, മഞ്ഞപ്പൊടി ഇടണം കേട്ടോ. മഞ്ഞപ്പൊടി, ഇത്തിരി മഞ്ഞപ്പൊടി, ഇച്ചിരി മുളക് പൊടിയും കൂടി ഇടുക. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് ചതച്ചെടുക്കുക. അരയാൻ പാടില്ല, ഒന്ന് ചതച്ചെടുത്താൽ മതി കേട്ടോ. അതായെന്ന് നോക്കാം. ആ ഇളക്കി വെച്ച് കൊടുക്കാം കേട്ടോ. അതിൻ്റെ കൂടെ ചെറിയ ഇതുണ്ട്, ഇതാവട്ടെ. നമുക്ക് അതിൻ്റെ കൂടെ ഒരു കാര്യം കൂടി ചെയ്യാം കേട്ടോ.
നമ്മൾ വേവിച്ച് വെച്ച പയർ നമുക്ക് ഇതിൻ്റെ മേലിൽ തട്ടി കൊടുക്കാം. ഇരിക്കട്ടെ, പിന്നും ആവി കിടന്ന് വേവട്ടെ. ഇപ്പം ചതച്ച് വെച്ചിട്ടുണ്ട്, നമുക്കിത് ഇടാം. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം ഒന്നും കൂടി കേട്ടോ. ഒന്നും കൂടി ഇളക്കട്ടെ. കൂമ്പിന് വലിയ വേവൊന്നുമില്ലല്ലോ, എന്നാലും ഒന്നും കൂടി ഒന്ന് പയറെല്ലാം കൂടി അതിനകത്തൊന്ന് ജോയിക്കണ്ടേ. ഒന്ന് ഇളക്കി കൊടുത്ത് നമുക്ക് ചെറിയ തീയിലൊന്നും കൂടി അടച്ച് വെക്കാം കേട്ടോ. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഈ അരപ്പുണ്ടല്ലേ, അരപ്പിത് തട്ടി കൊടുക്കാം. എന്നിട്ട് ഒന്ന് ചെറുതായിട്ട് തീ ചെറിയ ചൂട് പിന്നെയും വേവിക്കാം. അപ്പം അതിൻ്റെ ഒരു പച്ച മണം മാറട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. നമുക്ക് അരപ്പ് ഇളക്കി കൊടുക്കാം. വെന്ത് പയറും എല്ലാം നല്ലോണം ഈ അരപ്പ് പിടിക്കട്ടെ, ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ കൂമ്പ് തോരൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നല്ലോണം അരപ്പ് എല്ലാത്തിലും ഒന്ന് പിടിക്കട്ടെ കേട്ടോ. കൂമ്പ് തോരൻ നിങ്ങൾ നിങ്ങൾ നിങ്ങളിങ്ങനെ ഉണ്ടാക്കണം കേട്ടോ. പയറൊക്കെ ഇട്ട്, ചെറുപയറൊക്കെ ഇട്ട് നമുക്ക് ഉണ്ടാക്കി കളയാം. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അത് ഉപ്പൊക്കെ ഉണ്ടാന്ന് നോക്കണം കേട്ടോ. ഞാൻ നോക്കി, ഉപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ, തോരൻ റെഡിയായി.
തോരൻ റെഡിയായി.
നമുക്ക് തീയൊക്കെ അണച്ചു കൊടുക്കാം.
ഇന്ന് വെച്ച കറികളാണ്. എല്ലാവരും ഉണ്ണാൻ വാ. മത്തി കറി വെച്ചതുണ്ട്, തേങ്ങ അരച്ച് വെച്ചതുണ്ട്, പുളിശ്ശേരിയുണ്ട്, മത്തി പൊരിച്ചത്, മത്തി പുളിമോളം, കിഴങ്ങുണ്ട്. എല്ലാവരും കഴിക്കാൻ വരും, പെട്ടെന്ന് വരും കേട്ടോ.